നമസ്കാരം. വെനസ്വേലയിൽ നിന്ന് പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയും ഭാര്യയും പിടികൂടിയ ദൗത്യത്തിന് യു എസ് ഉപയോഗിച്ച രഹസ്യായുധത്തിന്റെ പേര് വെളിപ്പെടുത്തി പ്രസിഡന്റ് ഡൊണാൾഡ് trump. Discombobulator എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഈ ആയുധം വെനസ്വേലയുടെ പ്രതിരോധ സംവിധാനങ്ങളെ പൂർണ്ണമായി നിശ്ചലമാക്കിയെന്ന് ന്യൂയോർക്ക് പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ trump അവകാശപ്പെട്ടു. ജനുവരി മൂന്നിന് മഡൂറോയെ പിടികൂടുന്നതിൽ ഈ ഉപകരണം വൻ വിജയമാണെന്ന് തെളിഞ്ഞതായും america യുടെ ശത്രുക്കൾക്കെതിരെ ഇത് ഉപയോഗിക്കുമെന്നും trump മുന്നറിയിപ്പ് നൽകി. ന്യൂയോർക്ക് ടൈംസുമായിട്ടുള്ള അഭിമുഖത്തിൽ america യ്ക്ക് ഒരു പൾസ് എനർജി ആയുധമുണ്ടെന്നും റിപ്പോർട്ടുകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. The discombobulator, അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അനുവാദമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മഡൂറോയെ പിടികൂടിയ ദൗത്യത്തിൽ ഈ ആയുധം നിർണായക പങ്ക് വഹിച്ചുവെന്നാണ് trump അവകാശപ്പെടുന്നത്. അഭിമുഖത്തിനിടയിൽ തന്നെയാണ് അദ്ദേഹം പേര് വെളിപ്പെടുത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മറ്റാർക്കുമില്ലാത്ത ഒരു ആയുധത്തെക്കുറിച്ച് trump സൂചന നൽകിയിരുന്നു. ഓവൽ ഓഫീസിൽ നിന്ന് സംസാരിക്കവേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അനുവാദമില്ല, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് trump പറഞ്ഞത്. ശത്രുക്കളുടെ ഉപകരണങ്ങൾ പ്രവർത്തനരഹിതമാക്കാൻ ഈ ആയുധത്തിന് സാധിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അവർക്ക് റഷ്യൻ, ചൈനീസ് റോക്കറ്റുകൾ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നുപോലും വിക്ഷേപിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഞങ്ങളെത്തിയപ്പോൾ അവർ ബട്ടണുകൾ അമർത്തി, പക്ഷേ ഒന്നും പ്രവർത്തിച്ചില്ല എന്ന് trump കൂട്ടിച്ചേർത്തു. മഡൂറോയെ പിടികൂടാനുള്ള ദൗത്യത്തിനിടെ നാൽപ്പത്തിയേഴ് സൈനികരടക്കം എൺപത്തിമൂന്നിലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വെനസ്വേലൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം യു എസ് സൈനികന് പരിക്കേറ്റതല്ലാതെ അമേരിക്കൻ ഭാഗത്ത് മരണങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അമേരിക്കൻ സൈന്യത്തിന് മാത്രം ആക്സസുള്ള ആയുധമാണിതെന്ന് പറഞ്ഞ trump ഇതിനെക്കുറിച്ച് അമേരിക്കക്കാർ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് അതേ എന്നാണ് മറുപടി നൽകിയത്. ആരും അറിയാത്ത അതിശയിപ്പിക്കുന്ന ചില ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ news നേഷൻ അവതാരക കാറ്റി പാവിച്ചുമായിട്ടുള്ള അഭിമുഖത്തിലും trump യു എസ് സൈന്യത്തിന്റെ കരുത്തിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഈ സോണിക് ആയുധങ്ങൾ യു എസ് സൈന്യത്തിന് മാത്രമേ ലഭ്യമാകൂ എന്ന് പറഞ്ഞ trump ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റാർക്കും ഇത് ലഭ്യമല്ല എന്നാണ് പറഞ്ഞത്. മുമ്പ് മഡൂറോയുടെ വസതിയിൽ നടത്തിയ റെയ്ഡിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ കാരക്കാസിലെ മിക്കവാറും എല്ലാ വെളിച്ചങ്ങളും അണയ്ക്കാൻ america യ്ക്ക് സാധിച്ചതായി trump അവകാശപ്പെട്ടിരുന്നു. അന്ന് അതെങ്ങനെ സാധിച്ചു എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം നൽകിയിരുന്നില്ല. എന്നാൽ ഈ ആയുധത്തിന്റെ പേര് വെളിപ്പെടുത്തിയതോടെ ഇതുമൂലമാകാം അങ്ങനെ സംഭവിച്ചതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മഡൂറോയെ അറസ്റ്റ് ചെയ്ത രാത്രിയിൽ തീവ്രമായ ശബ്ദ തരംഗങ്ങൾ വെനസ്വേലൻ സൈനികരെയും ക്യൂബൻ അംഗരക്ഷകരെയും തളർത്തിയതായി White House press secretary Karoline ലെവിറ്റും വെളിപ്പെടുത്തിയിരുന്നു. മഡൂറോയുടെ വിശ്വസ്തനായിരുന്ന ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ മൊഴി ഉദ്ധരിച്ചായിരുന്നു ഇത്. പെട്ടെന്ന് എൻ്റെ തലയ്ക്കുള്ളിൽ എന്തോ പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നി. ഞങ്ങളുടെ മൂക്കിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ചിലർ രക്തം ഛർദ്ദിച്ചു. അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങൾ നിലത്ത് വീണു. എഴുന്നേറ്റ് പോലും നിൽക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല എന്നാണ് ആ സെക്യൂരിറ്റി പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മഡൂറോയും ഭാര്യ സിലിയ ഫ്ലോറസും നിലവിൽ ബ്രൂക്ലിനിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. മയക്കുമരുന്ന് കടത്ത്, ഗൂഢാലോചന തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. തങ്ങൾ നിരപരാധികളാണെന്നാണ് മഡൂറോയും ഭാര്യയും കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ആയുധത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകണമെന്ന് ക്രെംലിൻ america യോട് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ പരാമർശങ്ങളെക്കുറിച്ച് റഷ്യൻ സർക്കാർ അന്വേഷണം തുടങ്ങുമെന്ന് റഷ്യൻ വക്താവ് ഡിമിട്രി പെസ്കോവും വ്യക്തമാക്കി.